നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിശേഷ ദിവസങ്ങളിൽ ഗ്രഹമാറ്റങ്ങളും അതേപോലെ സംയോഗങ്ങളും ഉണ്ടാകുന്നത് സാധാരണയായ ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഫലമായി ശുഭയോഗങ്ങളും രാജയോഗങ്ങളുമാണ് രൂപം കൊള്ളുന്നത്. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് മഹാശിവരാത്രി വരുന്നത്. ശിവരാത്രിയിലും പ്രധാനപ്പെട്ട ചില ഗ്രഹമാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അന്നേ ദിവസം ശനിയുടെയും ശുക്രൻ്റെയും സവിശേഷമായ അനുഗ്രഹം ചില രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. കാരണം ഈ ഗ്രഹങ്ങൾ നിമിത്തം ശശമഹാ യോഗവും കൂടാതെ മാളവ്യ രാജയോഗവും കൂടിയാണ് രൂപം കൊള്ളുന്നത്. ഇത് നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ശിവരാത്രി ദിവസം ഈ രാജയോഗങ്ങൾ ഒരുമിച്ച് വരുന്നത് എന്ന പ്രത്യേകത കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് വരുന്ന മഹാശിവരാത്രി ദിനത്തിന് ഉണ്ട്. അപ്പോൾ ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലാണ് മാളവ്യ രാജയോഗം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജയോഗത്തിൻ്റെ ഫലങ്ങളും അതീവ ശ്രേഷ്ഠകരമായി തന്നെ വർത്തിക്കുന്നതാണ്. ശനിയും തൻ്റെ മൂലത്രികോണ രാശിയായ കുംഭത്തിലാണ് ശശരാജയോഗം സൃഷ്ടിക്കുന്നത്. എന്നതിനാൽ തന്നെ അപൂർവമായ ഭാഗ്യം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷത്തിൽ വരാൻ പോകുന്ന മഹാശിവരാത്രിക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി രാജയോഗങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള അപ്രതീക്ഷിത നേട്ടങ്ങൾ ഈ മഹാശിവരാത്രിയോടുകൂടി വന്നണയുന്ന രാശിക്കാരുണ്ട്. നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു മാറ്റം കൂടി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മഹാശിവരാത്രിക്ക് അതിൻ്റെ പ്രാധാന്യം ഏറിയ പങ്കും ലഭിക്കാൻ പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. മറ്റുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തിന് അല്ലെങ്കിൽ മഹാശിവരാത്രിക്ക് മാഹാത്മ്യവും കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമായി മാറ്റങ്ങൾ വരുന്ന കുറച്ച് രാശിക്കാരുണ്ട്. അവരാരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ആദ്യത്തെ രാശി തന്നെ മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ശശരാജയോഗവും അതേപോലെ തന്നെ മാളവ്യ രാജയോഗവും വളരെയധികം ഗുണാനുഭവങ്ങളാണ് ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രിയോടുകൂടി നൽകുവാൻ പോകുന്നത്. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായ രീതിയിൽ നിങ്ങൾക്ക് വരുന്നതാണ്. ഏതൊരു പ്രവൃത്തിയും നിങ്ങൾക്ക് അനുകൂല ഫലങ്ങളെയും പ്രദാനം ചെയ്യുന്നതാണ്. കാരണം ശനി ഇവരുടെ ജാതകത്തിൽ ലഗ്നഭാവത്തിൽ അല്ലെങ്കിൽ ധനഭാവത്തിലും ശുക്രൻ മൂന്നാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലങ്ങൾ ഈ ഒരു മഹാശിവരാത്രിയോടുകൂടി ജീവിതത്തിൽ അറിയാൻ അല്ലെങ്കിൽ ലഭിക്കാൻ സാധ്യമാകുന്നതാണ്. അപ്രതീക്ഷിത ധനനേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ഗണ്യമായ മാറ്റമുണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങൾ പലതും തെളിഞ്ഞു വരും. ധനമാർഗങ്ങൾ പലതും അടഞ്ഞു പോയൊരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അത് മാറി നിങ്ങളിലേക്ക് പല ധനസ്രോതസ്സുകളും തെളിഞ്ഞു വരുന്ന സമയമാണ്. ഇരട്ടി നേട്ടങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയം കൂടിയാണ് ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി തുടങ്ങുന്നത്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ലാഭം ലഭിക്കാനുള്ളൊരു സമയം കൂടി ആഗതമാകുന്നുണ്ട്.
ഏറെക്കാലമായി കിട്ടാതിരുന്നതോ അല്ലെങ്കിൽ തടഞ്ഞു വെച്ചതോ ആയ ധനം, അതായത് കടം കൊടുത്ത ധനമാകാം, അല്ലെങ്കിൽ പൂർവിക സ്വത്ത് ആകാം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങളാകാം. എങ്ങനെയായാലും ധനം ഫെബ്രുവരി ഇരുപത്താറോടുകൂടി മഹാശിവരാത്രി ദിനത്തോടുകൂടി കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി അഭിവൃദ്ധിയാണ്, അനുകൂലമായ സാഹചര്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത രാശി കുംഭമാണ്. ശനിയുടെ മൂലത്രികോണ രാശിയായ കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ശശ മാളവ്യ രാജയോഗങ്ങൾ അനുഭവത്തിൽ വരുന്നതോടെ തന്നെ സമയം തെളിയുകയാണ് ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രിയോടുകൂടി. കാരണം ശശ ശനി നൽകുന്ന ഈ ശശ രാജയോഗം ഇവരുടെ ലഗ്നഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ശുക്രനും രണ്ടാം ഭാവത്തിൽ സംക്രമണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇക്കാ ഒരു ഈ ഒരു സമയത്തിൽ വ്യക്തിത്വം കൂടുതൽ ആകർഷണമായി തീരുകയും നിങ്ങൾക്ക് പല കാര്യങ്ങളോടും അഭിരുചി വർദ്ധിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമായി മാറുകയും ചെയ്യുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും, ധൈര്യം വർദ്ധിക്കും. ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളൊക്കെയും പൂർണ്ണതയിലെത്തിക്കാൻ കൂടി മഹാശിവരാത്രിയോടുകൂടി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ധാന ധാരാളം ധനം കൈവശം വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അടിക്കടി ധനയോഗമായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്. അതുകൊണ്ട് ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സിലുണ്ടായിരുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ ഒരു ഒരുപാട് കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് എത്തുവാൻ, ഒന്നാം സ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കും. കരിയറിൽ വളർച്ച നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മഹാശിവരാത്രി. ആത്മീയമായി വളരെയധികം ഉന്നതി ഉണ്ടാകുന്ന സമയം കൂടിയാണ്. യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ആ യാത്രകൾ കൊണ്ട് ഫലം ഉണ്ടാകുകയും ചെയ്യും. പ്രത്യേകിച്ച് തീർത്ഥാടന യാത്രകളാണ് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ആഗ്രഹം മനസ്സിൽ കരുതിയാണോ ആ യാത്രയ്ക്ക് പുറപ്പെടുന്നത്, അത് ഫലവത്തായി തന്നെ തിരികെ വരുമ്പോൾ നിങ്ങൾ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊരു ജോലിയുടെ കാര്യമാകാം, അല്ലെങ്കിൽ വിവാഹ കാര്യമാകാം, അല്ലെങ്കിൽ വിദേശ ഭാഗ്യം, അങ്ങനെ പല കാര്യങ്ങളും ഉദ്ദേശിച്ചായിരിക്കും നമ്മൾ പോകുന്നത്. ആ ദർശനം പൂർത്തിയാക്കി വന്ന് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. പല ആഗ്രഹങ്ങളും ഈ കാലയളവിൽ പൂർത്തീകരിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തിയാറിന് ശേഷം വളരെയധികം മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നണയാൻ പോവുകയാണ്. ഇപ്പോഴുണ്ടായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ട് അകലുന്നതാണ്. മിഥുനമാണ് മൂന്നാമത്തെ രാശി. ശശരാജയോഗവും മാളവ്യ രാജയോഗവും മിഥുനം രാശിക്കാർക്ക് കരിയറിൽ വളരെയധികം നേട്ടത്തിനെ പ്രദാനം ചെയ്തതാണ്. ബിസിനസ്സിൽ ശോഭിക്കാൻ സാധിക്കും. ശനി ഇവരുടെ ഒൻപതാം ഭാവത്തിലും ശുക്രൻ അതുപോലെ തന്നെ വളരെയധികം നേട്ടം നൽകുന്ന ആ ഒരു ഭാവത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ലെവലിനും അപ്പുറമായിട്ട് നിങ്ങളിലേക്ക് എത്തപ്പെടുന്ന സമയമാണ്. കാരണം എന്തെന്നാൽ ഈ ഒരു സമയം, അതായത് നൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു വലിയ മാറ്റമാണ് ഈ മഹാശിവരാത്രിയോടുകൂടി കാത്തിരിക്കുന്നത് നിങ്ങളെ. അപ്പോൾ അത്രത്തോളം ഭാഗ്യദായകമായ ഒരു സമയമാണ് അടുക്കുന്നത്. പദവി, അംഗീകാരങ്ങൾ ഇതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു കാലയളവിൽ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം എവിടെയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഭാഗ്യത്തിൻ്റെ ഒരു പിന്തുണ നിങ്ങൾക്കുണ്ടാകും. ഒരു വിവാഹ കാര്യത്തിനാണെങ്കിൽ, ജോലി സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിൽ, അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലായാലും ഏതും നമ്മൾ പറയാറുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കുകയാണെങ്കിൽ കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിപ്പോകുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ പുരികത്തും തട്ടില്ല. അതായത് ഒരു രീതിയിലും നിങ്ങൾക്ക് ഹാനി ഉണ്ടാകുന്ന ഒന്നും സംഭവിക്കില്ല എന്ന് സാരം. കാരണം ഭാഗ്യത്തിൻ്റെ വളരെയധികം ഒരു കരുതൽ, ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഈ ഒരു വേളയിൽ ഉണ്ടാകുന്നതാണ്. സ്വദേശത്തേക്കും വിദേശത്തേക്കുമൊക്കെ യാത്ര ചെയ്യാൻ ജോലിയുടെ ഭാഗമായി, വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ ഒന്ന് ഏതെങ്കിലും ഒരു വിദേശയാത്ര, അതായത് നമ്മൾ ട്രിപ്പ് പോകുന്നു, നമ്മളിപ്പോൾ വെക്കേഷനൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ദൂരദേശ യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വളരെ നല്ല സമയം കൂടിയാണ് നിങ്ങൾക്ക് തെളിയുന്നത്. ആ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്ന സമയം കൂടിയാണ് ഫെബ്രുവരി ഇരുപത്തി ആറോടുകൂടി തുടങ്ങാൻ പോകുന്നത്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും മംഗളകർമ്മങ്ങൾ ചെയ്യിക്കാനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ ആ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പങ്കെടുക്കുന്ന പ്രവൃത്തി മുഖേന തന്നെ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ, പുതിയ വ്യക്തിത്വങ്ങളെയൊക്കെ പരിചയപ്പെടാനും ആ പരിചയപ്പെടൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ഒരു വഴിത്തിരിവായി മാറാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഇവിടെ ശശമഹാരാജയോഗമൊക്കെയാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതിൻ്റെ ഫലമായി ജീവിതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഗതി മാറി ഒന്നുകൂടി ബെറ്റർ ആവാനുള്ള ചാൻസ് ധാരാളമായി വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി വരാൻ പോകുന്നത്. കൂടാതെ ഇവിടുത്തെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രണ്ട് ഗ്രഹങ്ങൾ ഒരുമിച്ച് വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഇരട്ടി ഭാഗ്യങ്ങൾ, ഇരട്ടി മധുരം നുണയാനുള്ള ആ ഒരു ഭാഗ്യം കൂടിയാണ് ഈ മഹാശിവരാത്രിയോടുകൂടി നിങ്ങളെ കാത്തിരിക്കുന്നത്.